ഇപ്പം കയറി പോരുള്ളൂ. എത്ര മിനിറ്റ് ആയിരിക്കും? ഇപ്പം ഞാൻ വന്നതിന് മുന്നേ കയറിപ്പോയോ? അരമണിക്കൂറായില്ലേ? പടച്ച റബ്ബേ, ഇതിലിപ്പോൾ കയറി പോയി. ഇതിലേ ഇതിലുണ്ട് കയറി പോന്നു പോന്നില്ലേ? സംഭവം ആന കാട്ടിൻ്റെ ഉള്ളിലുണ്ടാവും കേട്ടോ. പ്രിയമുള്ളവരെ, ഇത് എവിടെ അറിയങ്ങൾ? നമ്മുടെ കൽക്കുണ്ട് ആർത്തലക്കുന്ന് കോളനിയാണ്. അവിടെ എല്ലാവരും ദുരിതാശ്വാസ ക്യാമ്പിലാണ്. ക്യാമ്പിൽ നിന്ന് പിരിച്ചുവിടുന്നുണ്ട്, അതിൻ്റെ വിവരം തരുന്നുണ്ട്. പക്ഷേ ഇതിന്ന് ഇപ്പോൾ ഞാൻ ചെന്നീൻ്റെ ഒരു പതിനൊന്നര മണിക്കാണ്, അതിൻ്റെ മുന്നേ അരമണിക്കൂർ മുമ്പാണ് ആന കയറിപ്പോയത്. ഇല്ല വാഴകളും പിന്നെ കക്കൂസിൻ്റെ ബാത്റൂമിൻ്റെയൊക്കെ ഓട് അതുപോലെ തന്നെ ഷീറ്റൊക്കെ താച്ച് തട്ടി പൊളിച്ച് മരങ്ങളൊക്കെ പുഴക്കിങ്ങാണ്ടൊന്ന് ശ്രമിച്ചു നോക്കി മൂപ്പര്. എന്തായാലും ആളുകളില്ലാന്ന് കണ്ടപ്പോൾ വല്ലാത്തൊരു സാധനം, ആളെ പെരുമാറ്റമില്ലാന്ന് കണ്ടപ്പോൾ വന്നിക്കാണ്. ഇവിടെ നിങ്ങളുടെ നിരത്തിക്കണല്ലോ ഇബലെ ഈ കോളനിയിലെ മേലെ ആർത്ത കോളനി. ഓ ആന വല്ലാത്തൊരു ആനയാണ്. ആന ഇതിലിറങ്ങിക്കണല്ലോ ആന.
ഇതല്ലേ പഴം കണ്ടില്ലേ?
ആ ഇതിലോട്ട് ഇറങ്ങിപ്പോയിക്കാണ്. പടച്ച റബ്ബേ, ഏതാണ് തള്ളികളി നോക്കണേ നിങ്ങൾ.
ഈ തള്ളി അടിയത്തെ പെര.
താഴെ പേര, ആ പേര തള്ളി നോക്കിക്കണോ? എന്തായാലും മുമ്പരൊന്ന് വരുത്തിക്കണല്ലേ? ആ ഒന്ന് വരുതി ഒന്ന് വരുതി പോയിക്കണ്. വല്ലാത്ത സാധനം. ആളില്ലാന്നുണ്ടപ്പോഴേ കണ്ട നിങ്ങൾ ഇവരൊക്കെ ക്യാമ്പിലാണ്.
എല്ലാവരും ക്യാമ്പിലാണ്.
ക്യാമ്പിൽ നിൽക്കുന്ന സമയത്ത് ആളില്ലാന്ന് അറിഞ്ഞ സമയത്താണ് ഈ കയറി പോയി നിൽക്കുക. എന്നിട്ട് നിങ്ങൾ ഇതിലിങ്ങനെ കയറിപ്പോയി അവിടെയൊക്കെ പൊളിച്ച് എന്താക്കണം, കവുങ്ങൊക്കെ പൊളിച്ച് കവുങ്ങൊക്കെ താത്തി നിങ്ങൾ അതിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ പൊളിച്ചിരിക്കണം.
കവുങ്ങ് അപ്പുറത്ത് കൊടുക്കണം, അപ്പുറത്ത് കൊടുക്കണം.
അതാ അവിടെ ഒന്ന് കിടക്കണം.
കൂടെ.
നിങ്ങൾ ആന പാന കണ്ടിട്ട് ഇതിലങ്ങോട്ട് പോന്നിട്ടേ എന്നിട്ട് നിങ്ങൾ ഇതിലിറങ്ങിങ്ങളേ.
ഇതിൽ ഇതിലേ
ഇതിനാണ് ഒരു പാനുണ്ട്, പാന തള്ളിക്കണ്, പക്ഷേ പാന പോന്നിട്ടില്ല. അതിമ റബ്ബർമ നിൽക്കാണ്. ആ ടീ നോക്കി തെങ്ങ് കംപ്ലീറ്റ് അങ്ങോട്ട് ചാടിച്ചിട്ട് ഇതാ കിടക്കണം. അവിടെ നിങ്ങളോ ഇതുണ്ടെങ്കിൽ പന അങ്ങോട്ട് തള്ളിയിട്ട് ഈ മെഷീനെ അരുത്തുകൂടിയാണ് പോയിക്കണോ നോക്കി. മെഷീൻ്റെ അടുത്തേക്ക് ശരിക്കും ആ മെഷീന് കൊഴിഞ്ഞടിക്കുന്ന നേരെ ആ ചോലയിലാകാരം. അങ്ങോട്ട് നോക്കി ആന ഫുള്ള് തിന്നിക്കുക. തെങ്ങിൻ്റെ തൂമ്പ് കൊണ്ട് നോക്കി അല്ലേ പ്രേക്ഷേട്ടാ?
ഫുള്ള് കൂമ്പടക്കം എല്ലാം ഒഴിവാക്കി,
ഫുള്ള് തേങ്ങ തൂമ്പ് കംപ്ലീറ്റ് തിന്നു കാണി.
ഒന്നുമില്ല അവിടെ.
ഇവിടെ നമ്മളിവർ ക്യാമ്പിലായ സമയത്ത് ഇവിടെ ഒച്ചയും പുളിയില്ല, ആളുകളെ പെരുമാറ്റില്ലാന്ന് കണ്ടപ്പോൾ കയറി പോന്നിട്ട് എന്താ കാട്ടിക്കണം, ആകെ പൊളിച്ചടിക്കണം. ഇവിടെ ഒരു കൃഷി സ്ഥലങ്ങളാണിത്.